അടുത്ത നാൽപ്പത്തി രണ്ടാമത്തെ കിതാബാണ് വെള്ളം ഒഴിക്കുന്നത് അല്ലെങ്കിൽ നനയ്ക്കുന്നതിൻ്റെ കിതാബ് അതായത് ചെടികൾ പാടം പറമ്പ് വിളകള് ഇതൊക്കെ നനയ്ക്കുന്നതിനെ പറ്റി കിതാബിൽ മുസാഖത്തി അള്ളാഹു താലയുടെ വചനം നാം ജീവനുള്ള എല്ലാത്തിനെയും വെള്ളത്തിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു അവർ വിശ്വസിക്കുകയില്ലേ അതിൽ ഇരുപത്തിയൊന്നാമത്തെ സുഹൃത്ത് ആയത്ത് അള്ളാഹു താലയുടെ വചനം നിങ്ങൾ നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിനെ പറ്റി എന്നോട് പറയൂ നിങ്ങളാണോ അത് കാർമേഘങ്ങളിൽ നിന്ന് താഴേക്ക് കൊണ്ടുവന്നത് അതോ നാമാണോ അതിനെ താഴേക്ക് കൊണ്ടുവന്നത് നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും അതിനെ ഉപ്പുരസമുള്ള കളയുമായിരുന്നു അതായത് കുടിക്കാൻ പറ്റാത്ത വെള്ളമാക്കി കളയുമായിരുന്നു പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ അള്ളാഹുവിനോട് നന്ദിയുള്ളവരാവാത്തത് അമ്പത്തി ആറാമത്തെ ചോർത്ത് അറുപത്തെട്ട് എഴുപത്തെട്ട് ആയത്തുകൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജീവനുള്ള എല്ലാത്തിനെയും അള്ളാഹു വെള്ളത്തിൽ നിന്നാണ് സൃഷ്ടിച്ചിരിക്കുന്നത് ഇതൊരു ശാസ്ത്രീയ സത്യം കൂടിയാണ് അപ്പോൾ ഇസ്ലാമിൻ്റെ ഒരു അത്ഭുതം കൂടിയാണ് ഖുർആാൻ്റെ ഒരു അത്ഭുതം നമ്മുടെയൊക്കെ ശരീരത്തിൻ്റെ നല്ലൊരു ശതമാനം അറുപത് ശതമാനം അത് വെള്ളമാണ് മരിച്ചു കഴിഞ്ഞ് വെയിലത്തിട്ട് ഉണക്കി കഴിഞ്ഞാൽ അത്രയും അങ്ങ് തൂക്കം കുറഞ്ഞു പോകും അതാണ് അപ്പം നമ്മൾ ഉണക്കം മീനെന്നൊക്കെ ഒരു ഉദാഹരണമൊക്കെ പറയണേ അങ്ങനെ അപ്പോൾ ചിന്തിക്കണം നമ്മൾ ഖുർആൻ എന്ന് പറയുന്നത് ഈ ആയിൽ എഴുതിയിരിക്കുന്നത് മാത്രം വായിച്ച് വിട്ടുപോകാനുള്ളതല്ല ഖുർആൻ്റെ തഫ്സീർ അല്ല ഇറക്കിയിട്ടില്ല അതായത് പരിഭാഷ അതായത് നമുക്ക് തോന്നിയ പോലെ അതിനെ ഊഹിക്കാം തോന്നിയ പോലെ അതിനെ വ്യാഖ്യാനിക്കാം നിങ്ങൾ ചിന്തിക്കുന്നില്ലേ നിങ്ങൾ കാണുന്നില്ലേ എന്നാണ് കുർബാനിൽ മുഴുവനും ചോദിക്കുന്നത് ഉള്ളത് അപ്പോൾ അതിനെ കാണുമ്പോൾ ഖുർആനെ കാണുമ്പോൾ അല്ലെങ്കിൽ ഓരോ സൃഷ്ടികളെ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കണം അതായത് മലക്കുകളെയും വെള്ളത്തിൽ നിന്നാണോ സൃഷ്ടിച്ചിരിക്കുന്നത് ജിന്നുകളെയും വെള്ളത്തിൽ നിന്നാണോ സൃഷ്ടിച്ചിരിക്കുന്നത് ആയിരിക്കും കാരണം അള്ളാഹു അല്ലേ പറയും നല്ല കുറാനിലെ ആയത്ത് തെറ്റിപ്പോലെ അതായത് നമ്മളെ വെള്ളവും മണ്ണും കൂട്ടിക്കുഴച്ച് ചെളിയുണ്ടാക്കി അതിൽ നിന്നാണ് സൃഷ്ടിച്ചത് അതുപോലെ മലക്കുകളെ പ്രകാശവും വെള്ളവും കൂട്ടി കുറച്ചായിരിക്കും സൃഷ്ടിച്ചത് അതുപോലെ തീയും വെള്ളവും കൂട്ടി കുഴച്ചായിരിക്കും അള്ളാഹു ജിന്നുകളെ സൃഷ്ടിച്ചത് അള്ളാഹു കാലം പക്ഷേ ഈ ആയത്ത് വെച്ചിട്ട് അങ്ങനെ ചിന്തിക്കുക അപ്പം നമ്മൾ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ച് കൂടുതൽ കൂടുതൽ ചിന്തിച്ച് പലതിൽ നിന്ന് മനസ്സിലാക്കുകയും കണ്ടുപിടിക്കുകയും നമ്മളുടെ ഈമാൻ വർദ്ധിപ്പിക്കുകയും ചെയ്യണം അതിനൊക്കെയാണ് ഈ ഖുർആാനും അദീസൊക്കെ ഇങ്ങനെ കിടക്കുന്നത് അല്ലെങ്കിൽ അത് മറ്റ് സമുദായങ്ങൾക്ക് അതായത് ക്രിസ്ത്യാനി വരെ ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ കാലം വരെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നതുപോലെ നൂറോ ഇരുന്നൂറോ കൊല്ലം കഴിയുമ്പോൾ ആ കിതാബ് ഇല്ലാതെയായി പോകുമായിരുന്നു ആദം അലൈഹി ഇസ്ലാം തൊട്ട് ഈസാ അലൈഹി ഇസ്ലാം വരെ അങ്ങനെയൊക്കെയാണ് സംഭവിച്ചത് നമ്മളെല്ലാം അത് കണ്ടതാണ് ഒരു മതത്തിൻ്റെയും പൂർണ്ണമായ കിതാബുകൾ ലഭ്യമല്ല നമ്മുടെ കിതാബ് മാത്രം ഇതിവിടെ നിൽക്കുന്നത് നമുക്കൊക്കെ ബോധം വയ്ക്കാനും ബുദ്ധി വയ്ക്കാനും വേണ്ടിയിട്ടാണ് അല്ലാതെ പൊതിഞ്ഞേറ്റ് വെക്കാനുള്ള في الشرب وقول الله تعالى: "وجعلنا من الماء كل شيء حي افلا يؤمنون" الانبياء مبدأ وقوله جل ذكره: "افرأيتم الماء الذي تشربون أأنتم أنزلتموه من المزن أم نحن المنزلون" لو نشاء അറുത്തി എട്ട് എഴുപത് വരെയുള്ള വചനങ്ങൾ ആരെങ്കിലും ചിന്തിച്ചാൽ അത് വെള്ളം ദാനമായി കൊടുക്കാവുന്നതാണ് എന്ന് അതല്ലെങ്കിൽ വെള്ളം സമ്മാനമായി കൊടുക്കാവുന്നതാണ് എന്ന് അങ്ങനെയാണെങ്കിൽ അത് അനുവദനീയമാണോ അത് വീതം വയ്ക്കാവുന്നതാണോ

അത് മദീനയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു കിണറായിരുന്നു അത് അവിടെ വെള്ളത്തിൻ്റെ എന്തോ ക്ഷാമം അങ്ങനെ എന്തോ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ അതിൽ മാത്രമേ വെള്ളമുള്ളൂ അതിൻ്റെ ഉടമസ്ഥൻ ചെറിയ കുരുത്തക്കേടൊക്കെ കാണിക്കാൻ തുടങ്ങി പൈസ ഒഴിക്കുകയോ അതിൽ കൊടുക്കാതിരിക്കുമോ അങ്ങനെ എന്തോ അപ്പോൾ റസൂൽ പറഞ്ഞു ആരാണ് റൂം ആ കിണർ വാങ്ങിക്കുക എന്നിട്ടത് മുസ്ലിങ്ങൾക്ക് ഹതിയ ചെയ്യാൽ ഫ്രീ ആയിട്ട് കൊടുക്കുക അങ്ങനെ കൊടുത്താൽ അത് ആ കൊടുക്കുന്ന ആൾക്കും അത് ഉപയോഗിക്കാവുന്നതാണ് മറ്റുള്ള മുസ്ലിങ്ങൾ ഉപയോഗിക്കുന്നത് പോലെ പക്ഷെ പ്രത്യേകിച്ച് അധികാരമൊന്നും ഉണ്ടാവുകയില്ല അതൊരു പൊതു സ്വത്തായി പിന്നെ

സഹെലബിൻ സാഹിദ് അലി അല്ലാവിന് വിശദീകരിക്കുന്നു ഒരു പാത്രം മുഴുവൻ നിറച്ച് വെള്ളമോ പാലോ റസൂൽ സലഹ് അലൈവലിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു അദ്ദേഹം അതിൽ നിന്ന് കുടിച്ചു അദ്ദേഹത്തിൻ്റെ വലത് ഭാഗത്തായിട്ട് ഒരു ആൺകുട്ടി ഇരിക്കുന്നുണ്ടായിരുന്നു ആ കൂട്ടത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ അവനായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇടദേശത്ത് ആയിരുന്നു വയസ്സായ ഒരാൾ ഇരുന്നത് റസൂൽ സലാ അലൈഹി സ്വലം ചോദിച്ചു കൊച്ചെ ഈ എൻ്റെ ഇടതുപക്ഷത്തിരിക്കുന്ന ആകെ വയസ്സായ ആൾക്ക് ഞാൻ കുടിച്ചതിൻ്റെ ബാക്കിയുള്ളത് കൊടുത്താൽ നിനക്ക് വിരോധം ോ എന്ന് ചോദിച്ചു അപ്പം ആ കുട്ടി പറഞ്ഞു അള്ളാവിൻ്റെ റസൂലെ ഊരിത്തനെ ഞാൻ സമ്മതിക്കില്ല താങ്കൾ കുടിച്ചതിൻ്റെ ബാക്കി കുടിക്കാൻ ഏറ്റവും അറുപതയുള്ളത് ഞാനാണ് അതുകൊണ്ട് ഞാൻ ഒരംഗം കൊടുക്കൂല എന്നങ്ങ് തീർത്ത് പറഞ്ഞു അപ്പോൾ റസൂൽ സല്ലു അലൈസ് ബാക്കി ഉണ്ടായിരുന്ന പാത്രം ആ കുട്ടിയുടെ കയ്യിലേക്ക് കൊടുത്തു അതായത് അവരുടെയൊക്കെ ഒരു അവകാശം ഒക്കെ ആയിരുന്നു അത് അല്ല അനുഗ്രഹവുമാണ് അനുഗ്രഹീതമായതാണ് റസൂല് തൊട്ടത് പിടിച്ചത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വലിയ മഹത്വമാണ് അപ്പോൾ അതിലൊന്നും ആരും വിട്ടുവീഴ്ച ചെയ്യേണ്ട കാര്യമൊന്നുമില്ല ആ കുട്ടി ചെയ്തത് വളരെ ശരിയാണ് ആൻ അലൈഹി ിസിറ ബി ഫി മിൻസൂലു അപ്പൊ ഈ രണ്ടു കാര്യത്തിൽ നമ്മൾ കാണുന്ന പറഞ്ഞാൽ പാല് വെള്ളം ഇതൊക്കെ ദാനമായി കൊടുക്കാവുന്നതാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത് മാലിക് പറഞ്ഞതായിട്ട് ആയിട്ട് ആട് അതിനെ റസൂൽ അലൈഹി അള്ളാഹുഅലിമയ്ക്ക് വേണ്ടി കറന്നു അപ്പോൾ അദ്ദേഹം അനസ്ബിൻ മാലിക്കിന്റെ വീട്ടിലായിരുന്നു എന്നിട്ട് പാലില് അനസിന്റെ വീട്ടിലെ കിണറ്റിൽ നിന്നും ഉള്ള വെള്ളം കോരിയത് കുറച്ച് ഒഴിച്ചു പാലും വെള്ളവും മിക്സ് ചെയ്തിട്ട് ആ പാത്രം അള്ളാഹുവിൻ റസൂൽ അലൈഹി സലിസ്ലമിക്ക് കൊണ്ടുപോയി കൊടുത്തു അദ്ദേഹം അതിൽ നിന്ന് കുടിച്ചു അതിനുശേഷം അവിടെ അദ്ദേഹത്തിന്റെ ഇടതുവശത്ത് ഉണ്ടായിരുന്നത് അബൂബക്ര ആയിരുന്നു അദ്ദേഹത്തിന്റെ ഇടതുവശത്ത് ഒരു നാട്ടിൻപുറത്തുകാരനായ അലിയാട്ടിടയനായ ഒരാളായിരുന്നു റസൂല് കുടിച്ചു കഴിഞ്ഞ പാത്രം വായിൽ നിന്ന് പുറത്തേക്ക് മാറ്റുമ്പോൾ ഉമർന്നെ പേടിയായി റസൂൽ സലഹ് അലൈവല്ല ആ പാത്രം അപ്പുറത്തിരിക്കുന്ന നാട്ടിൻപുറത്തുകാരനായ ആൾക്ക് കൊടുത്തേക്കുമോ എന്ന് അപ്പൊ ഒരു നഷ്ടം പോലെയാണ് അവർക്കത് അപ്പോൾ അദ്ദേഹം പറഞ്ഞു അല്ലയോ അള്ളാഹുൻ റസൂല് അബൂബക്കറിന് കൊടുക്കൂ താങ്കളുടെ തന്നെ ഇരിക്കുന്നു എന്ന് പറഞ്ഞു പക്ഷേ റസൂൽ സലഹ് അലൈഹി വസ്ലം ആ ആട്ടിടയനായ അല്ലെങ്കിൽ നാട്ടിൻപുറത്തുകാരനായ ആൾക്ക് കൊടുത്തു അതായത് വലതുവശത്തിരിക്കുന്ന ആൾക്കാണ് മുൻതൂക്കം എന്നുള്ള രീതിയിൽ ഇടതുവശത്തിരുന്ന അബൂബക്കറിന് കൊടുത്തില്ല വലതു വശത്തിരുന്ന നാട്ടിൻപുറത്തുകാരന് കൊടുത്തു എന്നിട്ട് പറഞ്ഞു വലതുവശത്തിരിക്കുന്ന ആൾക്ക്

حتى إذا نزل قدحا عن فيه وعلى يساره أبو بكر وعن يمينه عربي فقال عمر وخاف أن يعطيه العربية أعطي أبا بكر يا رسول الله عندك فأعطاه العربية الذي عن يمينه ثم قال لأيمن فالأيمن വെള്ളത്തിന്റെ ഉടമസ്ഥന് മതിയാവുന്നത് വരെ കുടിക്കാനുള്ള അവകാശമുണ്ട് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ റസൂൽ അലൈഹി അലൈസ് അങ്ങനെ പറഞ്ഞിട്ട് അധികമുള്ള വെള്ളം തടഞ്ഞു വെക്കാൻ ആർക്കും അധികാരമില്ല അതായത് നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ടുള്ള വെള്ളം പിന്നെ പൊതു സ്വത്താകുന്നു നമ്മുടെ കിണറാണ് എന്ന് പറഞ്ഞാലൊന്നും കാര്യമില്ല വെള്ളം നമ്മുടെ സ്വന്തം ഒന്നും അല്ല അള്ളാഹുവിൻ്റെ വെള്ളമാണ് അതുകൊണ്ട് നമ്മളുടെ ആവശ്യത്തിനുള്ള വെള്ളം കഴിഞ്ഞാൽ ഉണക്കം ഒക്കെയുള്ള കാലമാണെങ്കിൽ ബാക്കിയുള്ളത് മറ്റുള്ളവർക്ക് ഒടുക്കൽ നിർബന്ധമാകുന്നു അലൈഹി പറഞ്ഞു അധികമുള്ള വെള്ളം തടഞ്ഞു വെക്കരുത് അത് മറ്റുള്ളവരെ അവരുടെ കന്നുകാലികൾ കുടിക്കുന്നതിൽ നിന്ന് തടയും അതായത് മറ്റുള്ളവർക്ക് കുടിക്കാനോ തിന്നാനോ ഒന്നും കിട്ടില്ല അതുകൊണ്ട് അങ്ങനെ കൊടുക്കണം ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ പറയുന്നു അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് അവിടെ ഒരു കിണർ ഉണ്ടായിരുന്നു അതിന്റെ തൊട്ടടുത്ത് പറമ്പും ഉണ്ടായിരുന്നു അതായത് എല്ലാവരും പുല്ല് തീറ്റുന്ന പൊതുസ്ഥലം പോലത്തെ തോന്നുന്നു അപ്പൊ അവിടെ പുല്ല് തിന്നു ഇവിടെ ഒന്ന് വെള്ളം കുടിക്കുന്നു കന്നാലികൾ ആ ഏരിയയിൽ വേറെ വെള്ളം ഇല്ല അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആ വെള്ളം തടഞ്ഞു വെക്കാൻ പാടില്ല അവിടെ വരുന്ന മൃഗങ്ങൾക്ക് കുടിക്കാനും കൊടുക്കണം എന്നാണ് അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവിടെ കന്നുകാലികൾക്ക് പുല്ല് തിന്നാൻ പറ്റില്ല കാരണം ഇടക്കിടയ്ക്ക് അത് വെള്ളം കുടിക്കണം പുല്ല് മാത്രം തിന്നുകൊണ്ടിരുന്നാൽ പോരാം അപ്പൊ എന്നുള്ള കാര്യം കൂടി ും അതുകൊണ്ട് വെള്ളം തടഞ്ഞു വയ്ക്കുക എന്ന് പറഞ്ഞാൽ കന്നുകാലികളെ തീറ്റയിൽ നിന്ന് തടയുന്നതിന് തുല്യമാകുന്നു എന്നാണ് ഫതുൽ വിശദീകരണം വിശദീകരിക്കുന്നു റസൂൽ അലൈഹി അലൈസ് പറഞ്ഞതായിട്ട് അധികമുള്ള വെള്ളം തടഞ്ഞു വെക്കാതിരിക്കുക അധികമുള്ള പുല്ലും തടഞ്ഞു വെക്കാതിരിക്കുക അപ്പോൾ നമുക്ക് കുറേ പറമ്പുണ്ട് പുല്ലുണ്ട് എങ്കിൽ നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ടുള്ള പുല്ലും കൊടുക്കണം എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് അള്ളാഹുയാലം ി ഒരാളെ അയാളുടെ സ്വന്തം പറമ്പിൽ കിണര് കുഴിക്കുന്നു വേറൊരാൾ വന്ന് അതിൽ വീണ് ചത്തുപോയി അല്ലെങ്കിൽ മരിച്ചുപോയി ഉടമസ്ഥൻ അതിന് ഉത്തരവാദിയല്ല മൻകി ഹി ലംദൻ അബൂറാവിന് വിശദീകരിക്കുന്നു അള്ളാഹുവിൻ റസൂൽ സലഹ് അലൈഹി വസ്ലം പറഞ്ഞതായിട്ട് ജീവനാംശം അതല്ലെങ്കിൽ രക്തത്തിനുള്ള പണം അപ്പോൾ ഒരാൾ മരിച്ചുപോയി കഴിയുമ്പോൾ അതിന് ഇസ്ലാമിക രാഷ്ട്രത്തിൽ അതിന് ഉത്തരവാദി ആയ ആൾ കൊടുക്കുന്നതിനാണ് രക്ത ത്തിനുള്ള പണം അല്ലെങ്കിൽ ജീവനാംശം എന്ന് പറയുന്നത് ആരെങ്കിലും ഒരാള് മൈനിൽ വെച്ച് മരിച്ചു പോയാൽ അതായത് വലിയ കുഴിയിൽ കിടങ്ങില് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അതല്ലെങ്കിൽ കിണറിൽ വെച്ച് മരിച്ചാൽ അതല്ലെങ്കിൽ ഒരു മൃഗം അതിനെ കൊന്നു വളർത്തു മൃഗമാണെങ്കിലും ഒരു മൃഗം ഒരാളെ കൊന്നാൽ അതിനും ജീവനാംശം ഇല്ല ഒരാള് നിധി അയാളുടെ സ്വന്തം പറമ്പിലാണ് കാണുന്നത് എങ്കിലും അതിൻ്റെ അഞ്ചിലൊന്ന് സർക്കാരിന് കൊടുക്കണം നമ്മുടെ മതത്തിലേക്ക് അത് വളരെ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട് ഇതൊക്കെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയൊക്കെ നിയമങ്ങളിലും ഉള്ളതാണ് നമുക്കും അപ്പോൾ ഒരു ബാധ്യതയുണ്ട് ഒളിച്ചു വെച്ച് മുഴുവൻ പൂത്തി വെച്ച് തിന്നാൻ പാടില്ല അഞ്ചിലൊന്ന് ഗവൺമെൻറ്റിന് കൊടുക്കണം ഇരുപത് ശതമാനം എൺപത് ശതമാനം എടുക്കുക എന്നാണ് പറയുന്നത് പക്ഷേ നമ്മളുടെ നിയമങ്ങളിലൊക്കെ ഇന്ത്യയിലൊക്കെ എനിക്ക് തോന്നുന്നു ഇരുപത് ശതമാനം നമുക്ക് തരും ബാക്കിയുള്ള അവർ എടുക്കുമെന്ന് തോന്നുന്നു അങ്ങനെ എന്തുകൊണ്ട് ഏതായാലും നിയമങ്ങൾ പാലിക്കുക

അബ്ദുല്ലാബിൻ റതി വിശദീകരിക്കുന്നു റസൂൽ അലൈഹി സ്വലം പറഞ്ഞതായിട്ട് ആരെങ്കിലും ഒരാൾ നുണ പറഞ്ഞാൽ അല്ലെങ്കിൽ നുണ സത്യം ചെയ്താൽ മറ്റൊരാളുടെ സമ്പത്ത് പിടിച്ചെടുക്കുന്നതിനോ അല്ലെങ്കിൽ അതിനെ അയാളിൽ നിന്ന് തടയുന്നതിനോ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് അങ്ങനെയാണെങ്കിൽ അയാൾ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ അവൻ ഭയങ്കര ദേഷ്യത്തിലായിരിക്കും അവനുമായിട്ട് അപ്പോൾ അള്ളാഹുവിൻ്റെ ദേഷ്യം ഫ്രീ ആയിട്ട് മേടിക്കാം മറ്റുള്ളവരുടെ സമ്പത്ത് കാര്യങ്ങളൊക്കെ തട്ടിത്തറങ്ങി കളയാൻ നോക്കുകയൊക്കെ ചെയ്താൽ അല്ലാഹു വെളിപ്പെടുത്തുന്നു തീർച്ചയായും അവർ വളരെ നിസാരമായ കാര്യമാണ് വാങ്ങിച്ചു കൂട്ടുന്നത് അള്ളാഹുവിൻ്റെ ദേഷ്യത്തിന് പകരമായി അവർ സത്യം ചെയ്യുന്നതിലൂടെ മൂന്നാമത്തെ സുഹൃത്ത് എഴുപത്തി ഏഴാമത്തെ ആയത്ത് അൽ അഷ്വാസ് ഒരു സ്ഥലത്തേക്ക് വന്നു എവിടെയോ അത് അബ്ദുള്ള വിശദീകരിക്കുന്ന ആ സ്ഥലത്തേക്ക് എന്നിട്ട് പറഞ്ഞു അബു അബ്ദുറഹ്മാൻ അതായത് അബ്ദുള്ള ഉദ്ദേശിക്കുന്നത് എന്താണ് അപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് നിന്നോട് എന്ന് ചോദിച്ചു അതായത് രണ്ടുപേരും ഒന്ന് സംസാരിക്കുന്നു ഒരാൾ പോയി കഴിയുമ്പോൾ മറ്റേ അടുത്തേക്ക് എന്നിട്ട് ചോദിക്കുന്നതാണ് ആദ്യത്തെ എന്നെ സംബന്ധിച്ച് ആണ് ഇറങ്ങിയത് എനിക്ക് ഒരു കിണറുണ്ടായിരുന്നു എൻ്റെ സഹോദരൻ്റെ പറമ്പിൽ റസൂൽ സലാ അലൈവില്ലം എന്നോട് സാക്ഷിയെ കൊണ്ടുവരാൻ പറഞ്ഞു അപ്പോൾ ആ കിണർ എൻ്റെയാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് സാക്ഷികളൊന്നും ഇല്ല അദ്ദേഹം പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നീ സത്യം ചെയ്യുക എന്ന് പറയും അപ്പം ഞാൻ പറഞ്ഞു അല്ലെ അള്ളാഹുവിൻ റസൂലെ അവൻ നുണ സത്യം ചെയ്യും പെട്ടെന്ന് തന്നെ അപ്പോൾ അള്ളാഹുവിൻ റസൂൽ അലൈഹി അലൈസ് മോളി കണ്ടത് വിശദീകരിച്ചു അള്ളാഹു ഈ ആയത്ത് ഇറക്കി അദ്ദേഹം പറഞ്ഞ എന്താണോ അത് സ്ഥാപിക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനാറ് അതിഥികളിൽ വീണ്ടും ഉണ്ട് മുമ്പുള്ള അതിഥിൻ്റെ വിശദീകരണത്തിൽ പറയുന്നു ഒരാൾ കിണറ്റിൽ വീണ് ചത്തുപോയാൽ അതിൻ്റെ ഉടമസ്ഥൻ അതിന് ഉത്തരവാദിയല്ല ആ കിണര് ആളുടെ സ്വന്തം പറമ്പിലാണെങ്കിലും അതല്ല ഉപയോഗിക്കാതെ നടക്കുന്ന പറമ്പിലാണ് ആ പറമ്പ് ആരുടെ ഉടമസ്ഥതയിലുമല്ല അങ്ങനെയാണെങ്കിലും അതിന് ഉത്തരവാദിത്തമൊന്നുമില്ല വലിയ കുഴികൾ അതായത് മൈന് പോലുള്ളതിലൊക്കെ ഇത് ബാധകമാണ് പക്ഷേ ഈ കിണർ മുസ്ലീങ്ങൾ വഴി നടക്കുന്ന വഴിയിലാണ് കുഴിച്ചിരിക്കുന്നതെങ്കിൽ അതല്ലെങ്കിൽ മറ്റൊരാളുടെ പറമ്പിലാണ് കുഴിച്ചിരിക്കുന്നതെങ്കിൽ അയാളുടെ അനുവാദം കൂടാതെ അങ്ങനെ ചെയ്താൽ അതിലാൾ വീണാൽ അതിന് ആ കുഴി കുത്തിയാളല്ല കിണർ കുത്തിയാൾ ഉത്തരവാദിയായിരിക്കും അയാൾ ജീവനാംശം കൊടുക്കണം ഒരു മൃഗം കെട്ടഴിഞ്ഞു പോയി എന്നിട്ട് അത് ഒരാളെ കൊല്ലുകയോ അതല്ലെങ്കിൽ അയാളുടെ സമ്പത്ത് നശിപ്പിക്കുകയോ ചെയ്തു അപ്പോൾ കൃഷി പറമ്പിൽ പോയി നെല്ല് മുഴുവൻ തിന്നു അങ്ങനെയുള്ളതൊക്കെ അങ്ങനെ അയാൾ ആ മൃഗത്തിൻ്റെ ഉടമസ്ഥൻ അതിന് ഉത്തരവാദിയല്ല അയാൾ ആ സമയത്ത് ആ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ലെങ്കിൽ അല്ലാതെ അപ്പം അയാൾ അവിടെ ഉണ്ട് കണ്ടുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ അയാൾ ഉത്തരവാദിയാണ് തടഞ്ഞില്ലെങ്കിൽ അയാൾ അവിടെ ഇല്ല കന്നാൽ തന്നെ പോയി ചെയ്തതാണെങ്കിൽ അതിന് ഉത്തരവാദിയല്ല

هو عليها فاجر لقي الله وهو عليه غضبان فأنزل الله تعالى إن الذين يشترون بعهد الله وأيمانهم ثمنا قليلا فجاء الأشاث فقال ما حدثكم أبو عبد الرحمن في أنزلت هذه الآية كانت لي بئر في أرض ابن عم لي فقال لي ലീ ശുഹുദക ഖൽതു മാരി ശുഹുദൻ ഖാല ഫ യമീനഹു ഖൽതു يا رسول الله اذا يحلف فذكر النبي صلى الله عليه وسلم هذا الحديث فانزل الله تعالى تصديقا له الله اعلم الله ولا كارিম ഏറ്റവും നന്നായി അറിയുന്നു നിങ്ങൾ ഇതുകാണുക ഖുർആൻ പഠിക്കുക എല്ലാവരിലേക്കും എത്തിക്കുക ബറക്കല്ലാഹി വലൈക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു